ഇന്ന് വളരെ ഒരു ദയനീയ അവസ്ഥയിലാണ് പ്രവാസികൾ നിൽക്കുന്നത്. കാരണം ഇന്നലെ 2 ബോഡി തിരുവനന്തപുരം പോയി, മിനിഞ്ഞാന്ന് പോയി. ഇന്നലെ 4 ബോഡി കൊച്ചിക്ക് വേണ്ടി ബോഡികളാണ് ഈ കിടക്കുന്നത്. പാവപ്പെട്ട പ്രവാസികൾ മരണപ്പെട്ടവർ. അപ്പോൾ ഈ 4 ബോഡി പോകാൻ വേണ്ടിയിട്ട് കൊച്ചി എയർപോർട്ടിലെത്തിയപ്പോൾ എയർപോർട്ടിൽ നിന്ന് കൺഫർമേഷൻ തന്നില്ല. എന്താ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഡൽഹിയിൽ നിന്ന് ഇറങ്ങി ബോഡി കേരളത്തിൽ ഇറക്കണ്ടെന്നാണ്. അങ്ങനെ കേരളത്തെ മുഖ്യമന്ത്രിയും നോർക്കൻ്റെ CEO Harikrishnan സാറും എറണാകുളം കലക്ടറേറ്റ് ബന്ധപ്പെട്ട കലക്ടർ കയറുമ്പോൾ ബോഡി നാളെ ഇറക്കാൻ കഴിയുന്നു. വേറെ ആ പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇന്ത്യൻ കൗൺസിലിൽ ലെറ്ററുണ്ട്, UAE പോലീസിൻ്റെ ലെറ്ററുണ്ട്, UAE health department ലെറ്ററുണ്ട്, UAE embalming സർട്ടിഫിക്കറ്റിൻ്റെ ലെറ്ററുണ്ട്. ഇതിലൊന്നും ഈ കൊറോണ അസുഖങ്ങളില്ല എന്നുള്ള ഇതിൽ ഫങ്ഷൻ ചെയ്താലാണ് ഇതിൽ പോണത്. ഇത് ഇവർ മനുഷ്യത്തെ കാണിച്ചിട്ട് ഈ ബോഡി കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയും കേരളക്കാരെ, ഇന്ത്യക്കാരെല്ലാവരെയും ഇന്ത്യയിൽ ഇറക്കാനൊരു സംഭവം കേന്ദ്ര ഗവൺമെൻറ് തരണം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
COVID-19 Gulf രാഷ്ട്രങ്ങളിൽ സ്ഥിരീകരിച്ച ശേഷം അന്താരാഷ്ട്ര വിമാനങ്ങളെല്ലാം തന്നെ നിർത്തിവെക്കുകയുണ്ടായി. എന്നാൽ UAE മരിച്ച മലയാളികളടക്കം ഒട്ടേറെ പേരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനാകാതെ ഇവിടെ തന്നെ അടക്കം ചെയ്യുകയും ദഹിപ്പിക്കുകയും ചെയ്തിരുന്നു. KV export company റഫീഖിന്റെ സഹായത്തോടെ എമിറേറ്റ്സിലെ കാർഗോ വിമാനത്തിലാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. ഇദ്ദേഹത്തിന്റെ കമ്പനിയിൽ നിന്ന് ദുബായിലേക്ക് പച്ചക്കറികൾ കൊണ്ടുവരുന്ന കാർഗോ വിമാനത്തിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ COVID-19 കാലത്ത് UAE മരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുഖം അവസാനമായി ഒരു നോക്കു കാണാൻ കേരളത്തിലെ ബന്ധുക്കൾക്ക് ഒരു അവസരമൊരുക്കിയിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തേക്കുള്ള മൃതദേഹങ്ങൾ കയറ്റിയതിന് പിന്നാലെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പ്രവാസലോകത്തുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഏറെ പ്രയത്നത്തിന് ശേഷം ദുബായിൽ നിന്ന് ചരക്ക് വിമാനം തയ്യാറായപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ തടസ്സവാദം ഉയർന്നു. ഇത് കാരണം ചൊവ്വാഴ്ച ഇതിനായി പ്രവർത്തിച്ച പൊതുപ്രവർത്തകർക്ക് ഏറെ പ്രയാസങ്ങൾ നേരിടുകയുണ്ടായി. പൊതുപ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രവാസികളോട് എന്തിനീ ക്രൂരത? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് 2 മൃതദേഹം കയറ്റിവിട്ടിരുന്നു. ഇന്ന് കൊച്ചിയിലേക്ക് പോകേണ്ട 4 മൃതദേഹത്തോട് അനീതി കാണിച്ചിരിക്കുന്നു. അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ അനുമതി നൽകാതെ തടഞ്ഞു വെച്ചു. ഇങ്ങനെയാണ് അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. മരണപ്പെട്ടാലും പ്രവാസികളോട് അധികാരവർഗം അസഹിഷ്ണുത കാണിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒടുവിൽ തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും കണ്ണൂർ MP K സുധാകരനും ഇടപെട്ടതോടെ ബുധനാഴ്ച 4 മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള സംവിധാനവും ഒരുങ്ങിയിരുന്നു. ചരക്ക് വിമാനത്തിൽ അയക്കുന്ന മൃതദേഹങ്ങൾ അണുവിമുക്തമാക്കണമോ എന്ന സംശയത്തെ തുടർന്നായിരുന്നു കൊച്ചിയിൽ നിന്നുള്ള തടസ്സവാദങ്ങൾ ഉയർന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തിരുവനന്തപുരത്തേക്ക് മൃതദേഹങ്ങൾ അയച്ചിരുന്നുവെന്ന കാര്യമൊന്നും അവർക്ക് സ്വീകാര്യമായിരുന്നില്ല താനും. ഒടുവിൽ സന്നദ്ധ പ്രവർത്തകർ നാട്ടിൽ ഉന്നത കേന്ദ്രങ്ങളിൽ വിളിച്ചും സമ്മർദ്ദം ചെലുത്തിയുമൊക്കെയാണ് കാര്യങ്ങൾ ശരിയാക്കിയതെന്ന് കൂടെയുണ്ടായിരുന്ന അഡ്വക്കേറ്റ് TK Ashiq വ്യക്തമാക്കുകയുണ്ടായി.
അങ്ങനെ അഷ്റഫ് താമരശ്ശേരി, റിയാസ് കൂത്തുപറമ്പ് എന്നിവരുടെ ശ്രമഫലമായാണ് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ ചരക്ക് വിമാനങ്ങൾ ലഭ്യമായത്. മൃതദേഹവും അടക്കം ചെയ്ത പെട്ടിയുമെല്ലാം പൂർണ്ണമായും അണുവിമുക്തമാക്കണമെന്ന സർട്ടിഫിക്കറ്റ് UAE ബന്ധപ്പെട്ടവർ നൽകിയാൽ മാത്രമേ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി ലഭിക്കാറുള്ളൂ. ഇതെല്ലാം നൽകിയിട്ട് മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിൽ ഇറക്കുന്നതിന് ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ വൈമനസ്യം കാണിച്ചുവെന്ന് അഡ്വക്കേറ്റ് ആഷിഖ് പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.